ഒരമ്മയ്ക്ക് 5 ആൺമക്കളുണ്ടായിരുന്നു. 5 പേരും ഒരേ ഛായയുള്ളവർ. ആ അമ്മയ്ക്ക് മാത്രമേ മക്കളെ തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മൂത്തവൻ ഏത് കടലും വായ്ക്കകത്താക്കുന്നവനാണ്. ഒരു ദിവസം അവൻ കൂട്ടുകാരോടൊപ്പം കടൽ തീരത്ത് കളിക്കുകയായിരുന്നു. കടൽ വെള്ളം മുഴുവൻ അവൻ വായിലെടുത്തു. ആ സമയം കടൽ തീരത്ത് കളിച്ചിരുന്ന മറ്റു കുട്ടികളെല്ലാം കടലിനടിയിൽ കളിച്ചു തിമിർത്തു. വായ തുറന്നതും കടൽ പഴയ പോലെയായി. കുട്ടികളെല്ലാം കടലിൽ മുങ്ങി മരിച്ചു. ആ കുട്ടികളുടെ മാതാപിതാക്കൾ വിവരമറിഞ്ഞു. അവർക്ക് സങ്കടവും കോപവും നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ മക്കളെ കൊന്നവനെ കയ്യോടെ പിടികൂടി ന്യായാധിപന്റെ മുന്നിൽ ഹാജരാക്കി. ന്യായാധിപൻ ശിക്ഷ വിധിച്ചു. ഇവന്റെ തല വെട്ടിക്കളയുക. നോക്കൂ, എനിക്കൊരപേക്ഷയുണ്ട്. പറയൂ, ന്യായാധിപൻ ആജ്ഞാപിച്ചു. പ്രായമായ എന്റെ അമ്മയെ കണ്ട് യാത്ര പറയണം. നാളെ തന്നെ തിരിച്ചു വരാം. ശരി, ന്യായാധിപൻ സമ്മതിച്ചു. തിരിച്ചു വന്നത് രണ്ടാമത്തെ സഹോദരനായിരുന്നു. ആയുധങ്ങൾ കൊണ്ട് മുറിപ്പെടുത്തുവാൻ സാധിക്കാത്തവനായിരുന്നു രണ്ടാമൻ. ശിക്ഷ നടപ്പാക്കാനുള്ള സമയമായി. ചന്തസ്ഥലം മുഴുവൻ ജനക്കൂട്ടം. പട്ടാളക്കാർ കുറ്റവാളിയെ കൊണ്ടുവന്നു. മൂർച്ചയുള്ള വാൾ അവന്റെ കഴുത്തിലേക്ക് പാഞ്ഞു. എന്നാൽ എന്തു സംഭവിച്ചുവെന്നോ? പട്ടാളക്കാരുടെ വാളിന്റെ വായ്ത്തല ചുളുങ്ങിപ്പോയി. ഇവനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുക, ന്യായാധിപൻ ആജ്ഞാപിച്ചു. നിങ്ങൾ ശിക്ഷ നടപ്പാക്കിക്കൊള്ളൂ, പക്ഷേ എന്റെ അമ്മയോട് യാത്ര ചോദിക്കാൻ അനുവാദം തരണം, അവൻ ചോദിച്ചു. ന്യായാധിപൻ അനുവാദം നൽകി. മൂന്നാമത്തെ സഹോദരനാണ് പിന്നീട് തിരിച്ചു വന്നത്. കാലുകൾ ഇഷ്ടം പോലെ നീട്ടാൻ കഴിയുന്ന അവനെ പട്ടാളക്കാർ ഒരു തോണിയിൽ കയറ്റി കടലിന്റെ ഏറ്റവും ആഴമുള്ള ഭാഗത്തേക്കാണ് കൊണ്ടുപോയത്. അവനെ കടലിൽ താഴ്ത്തേണ്ട താമസം അവൻ കാലുകൾ നീട്ടി വെള്ളത്തിന്റെ മുകളിൽ തലയുയർത്തി. വിടരുതവനെ, അവനെ ജീവനോടെ തീയിലിടണം, ന്യായാധിപൻ വിളിച്ചു പറഞ്ഞു. വിധി നടപ്പിലാക്കുന്ന ദിവസം വന്നു. ഇത്തവണയും അമ്മയുടെ അരികിൽ പോവാൻ അവൻ അനുവാദം ചോദിച്ചു. ന്യായാധിപൻ അനുവദിച്ചു. അടുത്തത് നാലാമത്തവന്റെ ഊഴം. അവനെ പടയാളികൾ തീക്കുണ്ഡത്തിലേക്കിട്ടു. അവന് തീയൊരു പ്രശ്നമേ അല്ല. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തീയിൽ കിടന്ന് വിളിച്ചു പറഞ്ഞു, ഹായ്, നല്ല സുഖം. നാട്ടുകാരുടെയും ന്യായാധിപന്റെയും കോപം ഇരട്ടിച്ചു. അവസാനം ന്യായാധിപൻ വിളിച്ചു പറഞ്ഞു, ഇവനെ ജീവനോടെ കുഴിച്ചു മൂടുക. നോക്കൂ, അവസാനത്തെ ഒരാഗ്രഹമാണ്. എന്റെ അമ്മയെ ഒന്ന് കണ്ടു വന്നോട്ടെ.
ന്യായാധിപൻ വീണ്ടും അനുവാദം നൽകി. തിരിച്ചു വന്നത് ഏറ്റവും ഇളയവനാണ്. അവന് ദിവസങ്ങളോളം ശ്വാസം കഴിക്കാതെ ജീവൻ നിലനിർത്തുവാൻ സാധ്യമാകും. തിരിച്ചു വന്ന അഞ്ചാമനെ പട്ടാളക്കാർ വലിയ ഒരു കുഴിയിലിട്ട് മൂടി. കാവലിന് കുറെ പട്ടാളക്കാരും. പട്ടാളക്കാർ കുഴിയരികിൽ നിന്ന് മാറിയപ്പോൾ അവൻ മണ്ണിനടിയിൽ നിന്നും പുറത്തു വന്നു. എടോ, നിന്നെ കൊല്ലാൻ പല മാർഗങ്ങളും നോക്കി, എല്ലാം നീ പരാജയപ്പെടുത്തി. അതിൻ്റെ അർത്ഥം നീ നിരപരാധിയാണെന്നാണ്. നീ നിന്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പൊക്കോളൂ. ന്യായാധിപൻ അവനെ മോചിപ്പിച്ചു. അവൻ വിജയശ്രീലാളിതനായി സഹോദരന്മാരുടെ അടുത്തെത്തി. മക്കളുടെ ഐക്യം കണ്ട ആ അമ്മയുടെ മനസ്സ് നിറഞ്ഞു, കണ്ണുകളും. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹന്തേതരേഷ്വപി മനാംസി നിധായ ചാന്യഭക്തിർവഹന്തി കില പാമരദൈവതേഷു. ത്വാമേവ Devi മനസാ സമനുസ്മരാമി ത്വാമേവ നൗമി ശരണം ജനനി ത്വമേവ.
ഹേ ജനനി, അല്ലയോ എൻ്റെ അമ്മേ, ജനാഹ ഇതരേഷു ജനങ്ങൾ അന്യന്മാരായ പാമരദൈവതേഷു മൂഢങ്ങളായ ദൈവങ്ങളിൽ മനാംസി നിധായ അപി മനസ്സ് വച്ചിട്ട് അന്യഭക്തി മറ്റു ദേവതകളോടുള്ള ഭക്തിയെ ഹന്ത വഹന്തി കില കഷ്ടം വഹിക്കുന്നുവല്ലോ. അഹം ത്വാമേവ അടിയൻ എൻ്റെ അമ്മയെ തന്നെ, ഹേ Devi അല്ലയോ Devi, മനസാ മനസ്സുകൊണ്ട് സമനുസ്മരാമി നല്ലതുപോലെ ധ്യാനിക്കുന്നു, ത്വാം ഏവ നൗമി അമ്മയെ തന്നെ നമസ്കരിക്കുന്നു, മമ ത്വം ഏവ എനിക്ക് അമ്മ തന്നെ ശരണം ആശ്രയമാകുന്നു. അല്ലയോ ജഗദംബികയായ എൻ്റെ അമ്മേ, ജനങ്ങൾ മറ്റുള്ള മൂഢദൈവങ്ങളിൽ മനസ്സു വയ്ക്കുകയും അവരുടെ ഭക്തിയെ വഹിക്കുകയും ചെയ്യുന്നുവല്ലോ. കഷ്ടം. ഈ ഉള്ളവൻ അമ്മയെ തന്നെ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നു, അമ്മയെ തന്നെ നമസ്കരിക്കുന്നു. അമ്മ തന്നെ എനിക്ക് ആശ്രയമായും ഭവിക്കുന്നു. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
രാകിണി എന്ന ഭാവത്തിലുള്ള അമ്മ രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് രക്തത്തിന്റെ ദേവതയായി അതിനെ പുഷ്ടിപ്പെടുത്തുകയാണ് രാകിണി എന്ന ദേവതയുടെ ധർമ്മം. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ രുധിര സംസ്ഥിത എന്ന് Lalitha Sahasranamത്തിലെ 490-ാമത്തെ മന്ത്രമായി ജഗദംബികയെ സ്തുതിക്കുന്നു. രുധിരത്തിൽ, അതായത് രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം രുധിരസംസ്ഥിതായൈ നമഃ. ഓം ഓം ഹ്രേം രുധിരസംസ്ഥിതായൈ നമഃ. ഹൃദയത്തിന്റെ തൊട്ടുപിന്നിൽ സ്ഥിതി ചെയ്യുന്ന അനാഹത ചക്രത്തിന് 12 ദളങ്ങളാണല്ലോ ഉള്ളത്. രാഗിണി എന്ന യോഗിനി ദേവിയെ സേവിക്കുന്ന ശക്തികളുടെ നാമത്തിന്റെ ആദ്യത്തെ അക്ഷരങ്ങളായിട്ടുള്ള ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഢ എന്നിവയാണ് ഈ ദളങ്ങളിലുള്ളത്. കാളരാത്രി, ഖണ്ഡിത, ഗായത്രി, ഖണ്ഡാകർഷിണി, ങാർണ, ചണ്ഡ, ഛായ, ഝങ്കാരിണി, ജ്ഞാനരൂപ, ടങ്കഹസ്ത, ഠങ്കാരിണി എന്നീ ദേവിമാരാണ് അക്ഷരദേവതമാരായി ഈ ദളങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്. കാളരാത്രി തുടങ്ങിയ ശക്തി ദേവതകളുടെ സമൂഹത്താൽ ചുറ്റപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ കാളരാത്ര്യാദിശക്തി ഔഘവ്രത എന്നതാണ് അടുത്ത നാമമന്ത്രം. അനാഹത ചക്രത്തിന്റെ കർണികയിൽ രാഗിണീ ദേവിയായി സ്ഥിതി ചെയ്യുന്ന മഹാദേവിയെ സേവിച്ചുകൊണ്ട് കാളരാത്രി തുടങ്ങിയ 12 ശക്തികൾ സ്ഥിതി ചെയ്യുന്നു. രൗദ്രീ തപോരതാ Devi താമസീ ശക്തിരുത്തമാ സംഹാരകാരിണീ നാംന കാളരാത്രീതി താം വിദുഹു എന്ന് വരാഹപുരാണം കാളരാത്രിയെക്കുറിച്ച് പറയുന്നു. കാളരാത്രി പ്രളയത്തിന്റെ സ്വരൂപത്തിലുള്ള സംഹാരശക്തിയാണ്. രുദ്രന്റെ തമോ ഗുണത്തിൽ നിന്നും രൗദ്രശക്തി ഉത്ഭവിച്ചു. നീലപർവ്വതത്തിൽ തപസ്സു ചെയ്യുവാനുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി പോയി. തപസ്സിൽ മുഴുകിയിരിക്കുന്നവളും നാശത്തിന് കാരണഭൂതയുമായിട്ടുള്ള ആ അമ്മ കാളരാത്രി എന്ന് അറിയപ്പെടുന്നു. അത്യുഗ്രമായ രൂപമുള്ള കാളരാത്രിയെ മരണമടുത്തവർ കാണും എന്നും പറയപ്പെടുന്നുണ്ട്. മഹാദേവിയായ ശ്രീ Lalitha ത്രിപുരസുന്ദരി Devi തന്നെയാണ് കാളരാത്രിയും മറ്റു ദേവതകളും. ദേവി മഹാത്മ്യത്തിൽ ബ്രഹ്മദേവൻ അമ്മയെ ഇപ്രകാരം സ്തുതിക്കുന്നു.
പ്രകൃതിസ്ത്വം he സർവസ്യ ഗുണത്രയ വിഭാവിനി കാളരാത്രിർമഹാരാത്രിർ മോഹരാത്രിശ്ച ദാരുണ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ കൊണ്ട് ഊഹിക്കാവുന്ന എല്ലാത്തിൻ്റെയും പ്രകൃതി അമ്മ തന്നെയാകുന്നു. കാളരാത്രിയും മഹാരാത്രിയും പരിഹാരമില്ലാത്ത മോഹരാത്രിയും എൻ്റെ അമ്മേ അവിടുന്ന് തന്നെയാണ്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം വളരെ വിശാലമാണ്. ആത്മീയമായ ഭൗതികമായ നിരവധി അർത്ഥങ്ങൾ ഇതിൽ ബ്രഹ്മദേവൻ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്.
കാളരാത്ര്യാദിശക്തി ഔഘവ്രത, കാളരാത്രി തുടങ്ങിയ ശക്തി സമൂഹങ്ങളാൽ ആവൃതയായവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം കാളരാത്ര്യാദിശക്ത്യൗഘവ്രതായൈ നമഃ. ഓം ഓം ഹ്രീം കാളരാത്ര്യാദിശക്ത്യൗഘവ്രതായൈ നമഃ. രുധിരസംസ്ഥിത, കാളരാത്ര്യാദിശക്ത്യൗഘവ്രത എന്നീ രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള അമ്മയുടെ ധ്യാനമന്ത്രത്തിൽ കൊടുത്തിട്ടുള്ള രീതിയിൽ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. ശത്രുസംഹാരം, ആയുരാരോഗ്യം എന്നിവയ്ക്ക് അത്യുത്തമമാണ് ഈ മന്ത്രങ്ങൾ രണ്ടും. ദിവസവും 5 പ്രാവശ്യം ഈ മന്ത്രങ്ങളിലൊന്ന് അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കാവുന്നതാണ്. 5 എന്ന് പറഞ്ഞതുകൊണ്ട് അത്ര മാത്രമേ ആകാവൂ എന്നൊന്നുമില്ല. 5-ൽ കുറയാതെ ഇഷ്ടമുള്ള അത്രയും പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രങ്ങൾ ഭക്തിയോടെ ജപിച്ചുകൊണ്ട് ഉപാസിക്കുന്നവർക്ക് കാളരാത്രിയായ മഹാദേവി ഭയം മാറ്റുന്നു, ദർശനം നൽകുന്നു. കൂടാതെ എത്ര വലിയ ദുഃഖത്തിൻ്റെയും ആപത്തിൻ്റെയും കഠിനമായ ഇരുട്ട് അകറ്റി അമ്മ നമുക്ക് പ്രകാശം പ്രദാനം ചെയ്യുകയും ചെയ്യും. മദ്യവും മാംസവും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വിവിധ രീതിയിൽ ഈ മന്ത്രങ്ങൾ കൊണ്ട് അമ്മയെ ഉപാസിക്കുന്ന രീതികളുമുണ്ട്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.